പിതൃമോക്ഷപ്രാപ്തിക്കായി കല്ലടയാറിന്റെ കുഞ്ഞോളങ്ങളിൽ ബലിതർപ്പണം ചെയ്ത് ആയിരങ്ങൾ കടപുഴ അമ്പലത്തുങ്കൽ ശ്രീ മഹാവിഷ്ണുസ്വാമി ക്ഷേത്രത്തിലെ ബലിതർപ്പണത്തിന് വൻതിരക്ക് സ്മരണകൾ ഇരമ്പുന്ന മനസ്സുമായി വ്രതം നോറ്റ് ജനം സ്നാനഘട്ടങ്ങളിൽ ഒത്തുചേർന്നു മന്ത്രോച്ചാരണ മുഖരിതമായ അന്തരീക്ഷത്തിൽ വാഴയിലയിൽ എള് അരി പുഷ്പം കർപ്പൂരം ദർഭ തുടങ്ങിയവ കല്ലടയാറ്റിലൊഴുക്കി ജനം കർക്കിടകവാവിന്റെ പുണ്യം നുകർന്നു കുന്നത്തൂർ താലൂക്കിലെ പ്രമുഖ ബലിതർപ്പണ കേന്ദ്രമായ കടപുഴ അമ്പലത്തുങ്കൽ ശ്രീ മഹാവിഷ്ണുസ്വാമി ക്ഷേത്രത്തിന്റെ കടവിൽ പുലർച്ചെ നാലു മുതലാണ് ബലിതർപ്പണം ആരംഭിച്ചത് രാവിലെ മുതൽ തന്നെ ബലിതർപ്പണത്തിനെത്തുന്നവരുടെ നീണ്ട നിരയായിരുന്നു ക്ഷേത്രത്തിൽ ഡോക്ടർ എം എസ് ബിജു പിതൃതർപ്പണത്തിന് നേതൃത്വം നൽകി ക്ഷേത്രത്തിനുള്ളിൽ നടന്ന പിതൃപൂജ തിലഹവനം എന്നിവയ്ക്ക് ക്ഷേത്രമേൽശാന്തി പ്രദീപ് നമ്പൂതിരി നേതൃത്വം നൽകി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അയ്യായിരത്തിലധികം ഭക്തർ ബലിതർപ്പണത്തിൽ പങ്കെടുത്തു ആദരാ മനോജ് ദൃശ്യാനൂസ് ശാസ്താംകോട്ട